വയനാട്ടിലെ ദുരന്തഭൂമിയിൽ ശനിയാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശനം നടത്തും. വ്യോമ നിരീക്ഷണവും നടത്തും. കേന്ദ്ര സംഘം നാളെ ഇത് സംബന്ധിച്ച് വയനാട്ടിൽ എത്തിച്ചേരും. പത്ത് ദിവസത്തെ രക്ഷാദൗത്യം അവസാനിപ്പിച്ച സൈന്യത്തിലെ ഒരു വിഭാഗം ഇന്ന് മടങ്ങിയിരുന്നു. സൈന്യത്തിന് സർക്കാരും ജില്ലാ ഭരണകൂടവും ചേർന്ന് കോഴിക്കോട് വെച്ച് യാത്രയയപ്പും നൽകി. അതേസമയം ഇന്ന് നടത്തിയ തെരച്ചിലിൽ ഒരു മൃതദേഹഭാഗം കൂടി കണ്ടെത്തി. പുത്തുമലയിൽ ഏഴ് മൃതദേഹഭാഗങ്ങളും ഇന്ന് സംസ്കരിക്കുകയുണ്ടായി. കൂടുതൽ വിവരങ്ങളുമായി മിഥുൻ മുരളി ചേർന്നുണ്ട്. മിഥുൻ, വളരെയധികം നിർണായകമായൊരു സന്ദർശനം തന്നെയാണ് ഇനി ദുരന്തഭൂമിയിൽ ഉണ്ടാകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശനിയാഴ്ചയോടെ എത്തുമെന്ന് അറിയാൻ സാധിക്കുന്നു. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
വിഷ്ണു, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ എസ് പി ജി സംഘം ഇവിടെ വന്ന വിലയിരുത്തലുകൾ നടത്തിയിട്ടുണ്ട്. അതിന്റെ എസ് പി ജി സംഘം നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കൽപ്പറ്റയിൽ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങുന്ന പ്രധാനമന്ത്രി റോഡ് മാർഗമാണോ ഈ ദുരിതബാധിത പ്രദേശങ്ങളിലേക്ക് എത്തുക എന്നുള്ള കാര്യത്തിൽ ഒരു അന്തിമമായ വ്യക്തത ഉണ്ടാവുകയുള്ളൂ. എസ് പി ജി സംഘം ഈ മേഖലകളിലെത്തി വിശദമായ വിലയിരുത്തലുകൾ ഇന്ന് നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എന്നുവരെയാണ് തിരച്ചിൽ തുടരുക എന്നുള്ള കാര്യം വയനാട്ടിൽ തുടരുന്ന മന്ത്രിസഭ ഉപസമിതി അറിയിക്കുന്നതിനനുസരിച്ച് തീരുമാനമെടുക്കുമെന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് ദിവസത്തെ കൈമൈ മറന്നുള്ള പ്രവർത്തനം പൂർത്തിയാക്കി സൈന്യം മടങ്ങിയിട്ടുണ്ട്. സൈന്യത്തിന് ജില്ലാ ഭരണകൂടവും സംസ്ഥാന സർക്കാരും ചേർന്ന് യാത്രയയപ്പും നൽകി. അഞ്ഞൂറംഗ സംഘമാണ് മടങ്ങിയിരിക്കുന്നത്. സൈന്യം പൂർണ്ണമായും ഇനിയുള്ള രക്ഷാദൗത്യം പോലീസിനെയും ഫയർഫോഴ്സിനെയും മറ്റ് സന്നദ്ധ പ്രവർത്തകരെയും ദൗത്യത്തിന്റെ ചുമതല നൽകിയിട്ടാണ് സൈന്യം മടങ്ങിയിരിക്കുന്നത്. അതോടൊപ്പം ബെയിലി പാലത്തിന്റെ നിർമ്മാണ ചുമതലയുള്ള എഞ്ചിനീയറിംഗ് വിഭാഗവും ഒപ്പം തന്നെ ഹെലികോപ്റ്റർ വിഭാഗവും തുടരുന്നുണ്ട്.
യെസ്
ഒരു നിർദ്ദേശം വരുന്നതിന് ശേഷം മാത്രമായിരിക്കും ഈ സംഘം മടങ്ങുക. പുത്തുമലയിൽ ഇന്ന് ഏഴ് ശരീരഭാഗങ്ങളാണ് സംസ്കരിച്ചത്. അപ്പൊ ഇന്ന് നടത്തിയ തിരച്ചിലിൽ ഒരു ശരീരഭാഗവും ലഭിച്ചിട്ടുണ്ട്. നാളെയും ജനകീയ തിരച്ചിലാണ് നടക്കുന്നത്. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന
യെസ് വ്യക്തമാണ്. നാളെയും വയനാട്ടിൽ ജനകീയ തെരച്ചിൽ ആരംഭിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചിരിക്കുകയാണ്. മിഥുൻ മുരളിയാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.